ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തുണ്ട്, ഞാൻ ഇന്ന് അടിപൊളി എന്ത് നമുക്ക് ഗൾഫിലെല്ലാം കൊടുത്തയക്കാൻ പറ്റിയ ഒരു അടിപൊളി ലിവറും അതുപോലെ കിഡ്നിയും രണ്ടും മിക്സ് ആയിട്ടുള്ള ഒരു ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ 1 കിലോ ലിവറും കരളും രണ്ടും മിക്സ് ആയിട്ടുള്ളത് തന്നെ എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ട മസാല എല്ലാം ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സവാള ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ ഉപ്പ് ആവശ്യത്തിനും കൂടി ചേർത്ത് നല്ലതുപോലെ ഇതുപോലെ നമുക്കിതൊന്ന് മിക്സാക്കിയെടുക്കാം. ഇനി നമുക്ക് അടച്ചിട്ട് ഇതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഞാൻ ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഈ ലിവറിൻ്റെ വെള്ളം തന്നെ ഉണ്ട്. അപ്പോൾ ഈ വെള്ളം നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ലിവറിൻ്റെ വെള്ളമൊക്കെ ഒട്ടുമില്ല, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. ഇനി നമുക്കിതിന് വേണ്ട ചീനച്ചട്ടി വെക്കണം. അപ്പോൾ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂണ് പെരുംജീരകം ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചും വെളുത്തുള്ളി അതൊരു 2 ടേബിൾ സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് ചെറിയ പീസാക്കിയതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. ഇത് നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ വറുക്കണം. കരിഞ്ഞു പോകരുത്. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്നിങ്ങനെ വറുത്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാ നല്ലതുപോലെ ഈ ഒരു കളറാകുന്നത് വരെ നമുക്ക് വറുക്കണം. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരും ഇതിങ്ങനെ വറുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും കൂടി പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. പിന്നെ ഇനി വേവിച്ച് വെച്ച ലിവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം മിക്സാക്കേണ്ടത്. അപ്പോൾ നല്ലതുപോലെ ഇതാ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. ഇനി നമുക്ക് ഗൾഫിലെല്ലാം പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നമ്മൾ കൊടുക്കുന്ന ലിവറൊന്നും എടുക്കാവില്ല. എല്ലാവർക്കും ദൂരത്ത് എവിടെയെല്ലാം പോകുമ്പോൾ ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയിട്ടെല്ലാം കൊണ്ടുപോകും. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല, അത്രക്കും ടേസ്റ്റാണ് ഈ ഒരു ലിവർ ഫ്രൈ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് വീഡിയോ കണ്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസെല്ലാം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യണം. Thank you.